അപ്പോൾ എന്റെ ട്രെയിനിങ്ങിന്റെ കഥ Part 2. ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നല്ലോ, ഞാൻ 2 മണിക്കൂർ നേരത്തെ ആയിരുന്നു ട്രെയിനിങ്ങിന് വന്നതെന്ന്. എന്നെ പോലെ തന്നെ റിവേഴ്സ് രീതിയിൽ ചിന്തിക്കുന്ന വേറൊരു കൊളീഗ് എനിക്കുണ്ട്. ആര് വന്നില്ലെങ്കിലും പുള്ളിക്കാരി വരുമെന്ന് എനിക്ക് നല്ല ഉറപ്പായിരുന്നു. എന്റെ വിശ്വാസം തെറ്റിയില്ല. ഞാൻ അവിടെ എത്തി 2 മിനിറ്റ് കഴിഞ്ഞപ്പോൾ എനിക്ക് മെസ്സേജ് വന്നു, യോ വേറെ യു. പിന്നെ ഒരു 2 മണിക്കൂർ ഞങ്ങൾ അവിടെ ഇല്ലാത്ത ആൾക്കാരെ പറ്റി കുറച്ച് കുറ്റവും കുറവും പറഞ്ഞു. മറ്റുള്ളവരെ കുറിച്ച് കുറ്റവും കുറവും പറയാൻ രാജ്യവും ഭാഷയും ഒന്നും ഒരു തടസ്സമല്ലല്ലോ. എന്റെ ഈ വീഡിയോയിൽ ഞാൻ കുറെ ഫുഡ് കഴിക്കുന്ന ഭാഗങ്ങളുണ്ട്. ഈ വീഡിയോയിൽ മാത്രമല്ല, ഓൾമോസ്റ്റ് എല്ലാ വീഡിയോയിലും. ഇത് കണ്ടിട്ട് എന്റെ അമ്മ എന്നോട് ചോദിച്ചു, ഇതെന്തോ കാണിക്കുക, ഇത് ഒരു മയത്തിലൊക്കെ ഭക്ഷണം കേറ്റ് എന്നൊക്കെ. പക്ഷെ നമ്മൾ എന്തിനാ ഈ ട്രെയിനിങ് അറ്റൻഡ് ചെയ്യാൻ വന്നത്? നമ്മൾ ജോലിയിൽ എക്സൽ ചെയ്യാൻ. ജോലിയിൽ എക്സൽ ചെയ്യുന്ന എന്തിനാ? ശമ്പളം കിട്ടാൻ. ശമ്പളം കിട്ടിയിട്ട് എന്തിനാ? ഫുഡ് കഴിക്കാൻ. അപ്പൊ പിന്നെ ഫുഡ് കഴിക്കുന്നതിൽ എന്താ തെറ്റ്? പിന്നെ മനസ്സ് നന്നായോണ്ട് ഇതൊക്കെ എന്റെ ശരീരത്തിൽ പെട്ടെന്ന് പിടിക്കും. അതിനിപ്പോ എന്നെ കുറ്റം പറയാൻ പറ്റുമോ? പിന്നെ ഞാൻ ട്രെയിനിങ് അറ്റൻഡ് ചെയ്യാൻ പോയത് Malmö എന്ന് പറയുന്ന സ്ഥലത്തായിരുന്നേ. ഞങ്ങളുടെ എല്ലാ ദിവസത്തെയും Malmö എക്സ്പ്ലോറേഷൻ സ്റ്റാർട്ട് ചെയ്തത് 7:30-ക്കായിരുന്നു വൈകിട്ട്. പിന്നെ സമ്മർ ആയതുകൊണ്ട് സൂര്യൻ ഓവർ ടൈം ജോബ് ചെയ്യുന്നോണ്ട് രാത്രിയാണോ പകലാണോ എന്നൊരു വ്യത്യാസം പോലും എനിക്ക് തിരിച്ചറിയുന്നുണ്ടായിരുന്നില്ല. This is Insomnia documenting her Malmo days.